നമസ്കാരം പ്രിയപ്പെട്ടവരെ, chamakkala media പുതിയൊരു എപ്പിസോഡിൽ സ്വാഗതം. ഞാനിന്ന് പറയാൻ പോണത് നമ്മുടെ Arattannan Arattannan എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടല്ലോ. പുള്ളി ഭയങ്കര സിനിമയുടെ റിവ്യൂ ഒക്കെ പറയുന്നുണ്ടെങ്കിലും അപ്പം തന്നെ പോയിട്ട് അത് രണ്ടെണ്ണം അടിച്ചിട്ടാണെന്നാണ് തോന്നുന്നത്, അപ്പം തന്നെ പോയി കണ്ടിട്ട് വീണ്ടും അതിൻ്റെ ഒരു നെഗറ്റീവ് റിവ്യൂ പറയും. എന്തിനാ ഇങ്ങനെ പറയണേ? ഇപ്പൊ baroos സിനിമ കണ്ടു, baroos സിനിമ കണ്ടിട്ട് അയാൾ പറയണ കാര്യം എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ, എന്നിട്ട് നിങ്ങൾ അതിന്റെ അഭിപ്രായം പറ.
യിലാണ് ഒരുങ്ങുന്നത്.
ആദ്യത്തെ ആദ്യത്തെ അവസാനത്തെ സംവിധാനമായി. ഇനി സംവിധാനം ചെയ്യേണ്ട ആവശ്യം വരില്ല. അതുപോലെ പൊട്ടി പൊളിയാൻ പോകുന്നത്, അതുപോലെ പൊട്ടി പൊളിഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ സിദ്ദിഖിക്കെല്ലാം മൊട്ട മൊട്ടത്തലയും കാണിച്ച് നടക്കുന്നില്ലേ, അതേപോലെ ലാലേട്ടനെ കാണാൻ പറ്റും. തനി രൂപം, വിഗില്ലാതെ. ഒരു സിനിമയിൽ മുപ്പതാം തീയതി വരെ, മാസ്റ്റർ മുപ്പതാം തീയതി വരെ വിഗില്ലാതെ അഭിനയിച്ചു, ഇങ്ങനെ അഭിനയിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോൾ വിഗ്.
ഇത് കേട്ടില്ലേ? ഇതാണ് ഈ പുള്ളിയുടെ സ്വഭാവം. പുള്ളി വേറൊരു സിനിമയിൽ ഈ അടുത്തിടയ്ക്ക് സിനിമയിൽ അഭിനയിക്കുണ്ടായി. ഈ സിനിമയിൽ അഭിനയിച്ച സമയത്ത് അതിനകത്ത് ഇതേപോലെ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട് ഇടിച്ച് പറയിപ്പിക്കുന്ന ഒരു രംഗമാണ്. അപ്പൊ പുള്ളി പറയുന്നുണ്ട് അതിനകത്ത് പുള്ളി നെഗറ്റീവ് പറഞ്ഞാലും അതിന് മില്യൺ വ്യൂവേഴ്സ് ഉണ്ടാവും, അത് പോസിറ്റീവ് പറഞ്ഞാലും ഉണ്ടാവും എന്നാണ് പറയണത്. അപ്പൊ ഇനിയിപ്പോ അതിന്റെ പേരിലാണോ അയാൾ ഇങ്ങനെ പറയണതെന്നറിയില്ല. എന്തായാലും പുള്ളിയും പിന്നെ വേറൊരു അലൻസ് പെരേര അങ്ങനെ ഒരാളും കൂടി ഉണ്ട്. ഇവർ രണ്ടുപേരും വെറുതെ വേഷം കെട്ടുക, അതിന്റെ കുറെ പുറകെ കുറെ ആളുകൾ ക്യാമറയായിട്ട് ഓടി നടക്കുക, എന്നിട്ട് ഇവരങ്ങോട്ട് ബൂസ്റ്റ് ചെയ്യുക. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ് കേരളത്തിലെ സൂപ്പർ സ്റ്റാർ. ഇവര് പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കോമഡിയാ. ഇവര് പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇനിയും പറയുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ കേൾക്കുമ്പോ അത് മനസ്സിലാവും എന്താണെന്നുള്ളത്.
ഒരു പുതിയ അണ്ണൻ വരാൻ സാധ്യതയുണ്ട്, baroos അണ്ണൻ എനിക്ക് പകരം. എന്തായാലും വൻ- വാ- എന്തായാലും വളരെ നല്ല പടമായിരിക്കും. ഇനി ഇനി മോഹൻലാൽ പടം ഡയറക്റ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ആദ്യത്തെ അവസാനത്തെ ഡയറക്ഷനായി. നല്ലൊരു ഫിലിം ആവണ്ടേ സിനിമ ഇറങ്ങിയിരിക്കുകയാണ്.
ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവര് ഏതെങ്കിലും ഒരു തിയേറ്ററിൽ ഓടിയെത്തും. അവിടെ വന്നു കണ്ടിട്ട് കുറെ നെഗറ്റീവ് പറയും, അത് കഴിഞ്ഞ് കുറെ പോസിറ്റീവ് പറയും. ഇന്നിപ്പോ വേറൊരു സൂര്യയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആള് ഇതുപോലെ തന്നെ അത് നല്ല സിനിമയാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്തിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോ ഇയാള് നല്ല സിനിമ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ പ്രേക്ഷകരാണ്. ഏത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലും പ്രേക്ഷകരാണ് തീരുമാനിക്കുക നല്ല സിനിമയാണെന്നുള്ളത്. അല്ലാതെ ഇവരെ പോലുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ട് നമ്മൾ സിനിമ കാണാതിരുന്നിട്ട് കാര്യമില്ല. baroos സിനിമ അത്രയും കോസ്റ്റ് ആയിട്ടുള്ളൊരു സിനിമയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. പക്ഷെ ഇവരെ പോലുള്ള കുറെ ആൾക്കാർ വന്നിരുന്ന് കണ്ടിട്ട് നെഗറ്റീവ് പറഞ്ഞ് ആ സിനിമനെ ഇല്ലാതാക്കുകയാണ്. അതുപോലെ ഇപ്പൊ അടുത്തിടയ്ക്ക് ഇറങ്ങിയ സിനിമ മറ്റേ ഉണ്ണിമുകുന്ദന്റെ Marco, അതിനെപ്പറ്റിയും ഇവർ നെഗറ്റീവ് പറഞ്ഞു. അതിനിടയിൽ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ പോസിറ്റീവ് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കേൾക്കാം വീണ്ടും നെഗറ്റീവായിട്ടുള്ളൊരു കമൻ്റായിട്ട് ഈ Arattannan ഇറങ്ങി അതിനെ ഇല്ലാതാക്കണ്. അപ്പോൾ ഇവരുടെ സംസാരം നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാം, അല്ലാതെ ഇവരൊക്കെ വാക്ക് കേട്ട് നമ്മൾ സിനിമ കാണാതിരിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ പണ്ട് മൂന്ന് രൂപ കൊടുത്തും നാല് രൂപ കൊടുത്തും സിനിമ കാണുന്ന മാതിരിയല്ല ഇപ്പോൾ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ നല്ല പൈസ കൊടുക്കണം. അപ്പം അതിൻ്റേതായത് അനുസരിച്ച് നമ്മൾ പോവുക, നമുക്കിഷ്ടമുണ്ടെങ്കിൽ കാണാം, നമ്മൾ അഭിപ്രായം നമ്മൾ പറയാം. ഇതിപ്പോൾ ആദ്യം കുറേ കാലം മുന്നേ ഇറങ്ങിയിരുന്ന സിനിമകൾക്കൊക്കെ ഇത് ഇതുപോലൊന്നും എന്താ പറയുക, ഇതുപോലൊക്കെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞു അല്ലെങ്കിൽ റിവ്യൂ പറഞ്ഞ് കേട്ടിട്ടല്ലല്ലോ ആരും സിനിമ കണ്ടിരുന്നത്. അപ്പം നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമ്മൾ പോയി കാണാം, അത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും ഞാൻ baroos തിയേറ്ററിലൊന്നും കാണില്ല, കാരണം എനിക്ക് അടി ഉറപ്പാണ്. ഞാൻ എന്തായാലും വല്ല വേറെ എവിടെയെങ്കിലും പോയി കാണും.
അല്ല, നല്ല പടമാണ് പറയാലോ നല്ല.
ഇനി പ്രതീക്ഷിച്ചുള്ള എമ്പുരാൻ, എമ്പുരാൻ നല്ല മൂവിയായിരിക്കും. തുടരും തന്നുമൂർത്തിട, ഇത് രണ്ട് നല്ല പടമായിരിക്കും. baroosിൽ യാതൊരു പ്രതീക്ഷയില്ല.
അപ്പം നിങ്ങൾ എന്താ ചിന്തിക്കുന്നുണ്ടാവും, ഇപ്പം ഞാനെന്തിനാണ് ഇതൊക്കെ പറയണതെന്ന്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, വെറുതെ ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രസമല്ലേ. അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു മാത്രം. അപ്പം അതുകൊണ്ട് എൻ്റെ മേലെ ആരും പൊങ്കാലിടാൻ വരണ്ട. അപ്പം എല്ലാവരും നല്ല സിനിമകളെ നല്ല സിനിമയായിട്ട് കാണാം, പൊട്ട സിനിമകളെ പൊട്ട സിനിമയായിട്ട് കാണാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.